ഹായ്, ഞാനുണ്ടല്ലോ ഇത്രയും ഓണം കൊണ്ടിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ മമ്മി എല്ലാം ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഇന്ന് വരെ ഒരു സവോള പൊളിച്ച് കൊടുത്തതായിട്ട് എനിക്കറിയത്തില്ല ഓണസദ്യക്ക് വേണ്ടി. പക്ഷേ ഈ വർഷം ഞാൻ ഒറ്റയ്ക്കൊരു കുഞ്ഞു സദ്യ ഉണ്ടാക്കി കേട്ടോ. എനിക്ക് തന്നെ ഭയങ്കര അതിശയമായിപ്പോയി. ആദ്യമായിട്ടുണ്ടാക്കിയ ഓണസദ്യയാണേ. അപ്പോൾ എൻ്റെ ഓണസദ്യ ഞാൻ നിങ്ങളെ കാണിക്കാം. വാഴയിലൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടേ ഉള്ളേ. ദേ ഫ്രഷ് വാഴയിലൊന്നുമല്ല കണ്ടോ, കരിഞ്ഞൊക്കെ ഇരിക്കുന്നു. അഡ്ജസ്റ്റ് ചെയ്യാം.
രാവിലെ നാല് മണിക്ക് എണീറ്റ് ഞാനുണ്ടാക്കിയ ഓണസദ്യ കാണിച്ചു തരാവേ. നല്ല മട്ടയരിയുടെ ചോറ് നോക്കി, പിന്നെ സാമ്പാർ. ഓ, അത് കാണുമ്പോൾ തന്നെ അറിയാലോ പൊളിയാണെന്ന്. നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല. പച്ച വെളിച്ചെണ്ണയോട് സൊറ പറയുന്ന അവിയൽ എന്താ രസമല്ലേ കാണാനായിട്ട്. പിന്നെ നമ്മുടെ സ്വന്തം കൂട്ടുകാരനായ കൂട്ടുകറിയും മത്തങ്ങ വൻപയർ എരിശ്ശേരിയും ഉണ്ടായിരുന്നു. കാണം വിറ്റ് ഓണം ഉണ്ണണമെന്നാണല്ലോ, അതുകൊണ്ട് ഒട്ടും കുറച്ചില്ല ഞാൻ. പിന്നെ ഇതേ ബീട്രൂട്ട് പച്ചടി, ഹാ എന്താ കളറല്ലേ. ആവി പറക്കുന്ന പരിപ്പ് കറി, വാവ്. പരിപ്പ് കറിയും പപ്പടവും ഒക്കെ കൂടെ ഒരു പിടി പിടിച്ചുണ്ടല്ലോ ഓണം പൊടി പൊടിക്കും. പിന്നെ കാളൻ രസം, രസമില്ലാതെ എന്തോണം അല്ലേ. പിന്നെ നമ്മുടെ ഓണത്തനിമ ഉണർത്തുന്ന ഓലൻ എങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന പുളിയിഞ്ചി, പിന്നെ ഓണം ദുബായിലാന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം ഫ്രഷ് ഡേറ്റ്സിൻ്റെ അച്ചാറും ഇട്ടിട്ടുണ്ട്, കറി നാരങ്ങ അച്ചാറും ഇട്ടിട്ടുണ്ട്. പിന്നെ സാധാ പോലെ പപ്പടം ഉണ്ടായിരുന്നു, ചിപ്സ് ഉണ്ടായിരുന്നു, ചക്കവരട്ടി ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു. അതൊന്നും മുറ തെറ്റിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. പിന്നെ ഇതേ നാവിൽ രുചിയൂറുന്ന പാലട പ്രഥമൻ, ഓഹ് എന്നതാല്ലേ. പിന്നെ ഇതേ പഴന്നുറുക്ക്. പഴന്നുറുക്കെന്ന് വെച്ചാണ്ടല്ലോ ഏത്തപ്പഴം തേങ്ങാപ്പാലിലും ശർക്കരയിലും കിടന്ന് നീന്തി തുടിക്കുന്ന പഴന്നുറുക്ക്. ഇതും പപ്പടവും കൂടി ഒരു പിടി പിടിച്ച മോനെ ഓണം പൊടി പൊടിക്കും. കണ്ടില്ലേ. വാഴയിലേക്ക് നമ്മുടെ സദ്യയെല്ലാം അങ്ങോട്ട് വിളമ്പി വെച്ചപ്പോൾ ഉണ്ടല്ലോ നോക്കി, അത്തപ്പൂ ഇനിയും വേറെ വേണ്ടല്ലോ. നല്ല അത്തപ്പൂ ഇട്ട പോലെ ആയില്ലേ നമ്മുടെ കറികളെല്ലാം കൂടെ അങ്ങോട്ട് വന്നപ്പം. എന്താല്ലേ, ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയ ഓണസദ്യയാണ്. നല്ല ഗംഭീര സദ്യയായിരുന്നു ഗൈസ്. കണ്ടില്ലേ എന്താ രസമാണെന്നറിയോ. എനിക്ക് തന്നെ സ്വയം ഒരു അഭിമാനമൊക്കെ തോന്നി കേട്ടോ. ഓഹ്, എൻ്റെ ഈ കഴിവൊക്കെ ഞാൻ എവിടെ കൊണ്ടേ ഇനി ഉപയോഗിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം, ടാറ്റാ.